കഷ്ടകാലത്തിന്റെ ഉമ്മറപ്പടിയിൽ കാലൻകോഴിയുടെ വിളിയും കാത്ത് ചാരുകസേരയിൽ കാലിന്മേൽ കയറ്റി ഇരിപ്പാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ്. സത്യം ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചല്ലെങ്കിൽ തേങ്ങ വീണ അല്ലോ മോങ്ങാണ്ടിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണെന്നോ പാമ്പ് കടിച്ചെന്നോ ഏതാണ്ടൊക്കെ പറയുന്നൊരു അവസ്ഥയുണ്ടല്ലോ. മൊത്തം കഷ്ടകാലങ്ങളാണ്. പക്ഷേ എന്തായാലും ഇപ്പോൾ ആശ്വസിക്കാൻ ചെറിയൊരു സംഗതി വന്നിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം എന്നെല്ലാവർക്കും അറിയാം. അവന്മാർ കീറി വിടാതിരുന്ന അത്രയും ഭാഗ്യം. പക്ഷേ ഒരു ഹോപ്പ് ഇൻ the hopelessness എന്നൊക്കെ പറയുന്ന പോലെ ഒരു പ്രതീക്ഷാശൂന്യതയിൽ ഒരു പ്രതീക്ഷ എവിടെയൊക്കെ ഉണ്ട്, ജയിച്ചാൽ കൊള്ളാം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അതിനിടയിൽ ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ സ്കോട്ടിഷ് മിഡ്ഫീൽഡർ ആയിട്ടുള്ള ഗ്രേഗ് സ്റ്റുവേർട്ട് അവരുടെ ലാസ്റ്റ് ട്രെയിനിങ് സെഷനിൽ പങ്കെടുത്തിട്ടില്ല. അപ്പം ട്രെയിനിങ് സെഷനിൽ പുള്ളി പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിലും പുള്ളി കളിക്കാനുള്ള സാധ്യതകളില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പം മോഹൻ ബഗാന് എതിരെ കളിക്കാൻ ഇറങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിരിക്കുന്ന ഒരു ആശ്വാസ വാർത്ത എന്താണെന്നാൽ ഗ്രേഗ് സ്റ്റുവേർട്ട് കളിക്കാനുണ്ടാവില്ല. ആ ഒരു മിഡ്ഫീൽഡ് വേക്കൻസി അല്ലെങ്കിൽ വാക്വം യൂസ് ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.